മഴക്കാലത്തും വേനലിൽ ഡാമിൽ വെള്ളം കുറഞ്ഞാലുമൊക്കെ ഉണ്ടാകുന്ന തുടർച്ചയായുള്ള കറണ്ട് പോകലിൽ നിങ്ങളെ സഹായിക്കാൻ ഓൺഗ്രിഡ് സോളാറിനോ ഇൻവെർട്ടറിനോ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലേ ഇല്ല. K S E B supply നിന്നാൽ ഓൺഗ്രിഡ് സോളാറിൽ നിന്നുള്ള സപ്ലൈയും തനിയെ നിൽക്കും. മഴക്കാലത്ത് സോളാർ പാനലിന്റെ പ്രവർത്തനക്ഷമതയും കുറയും. അതുപോലെ കുറേ നേരം കറണ്ട് ഇല്ലാതായാൽ ബാറ്ററിയിൽ നിന്നുള്ള പവറും അവസാനിച്ച് നോർമൽ ഇൻവെർട്ടർ നിങ്ങൾ ഇരുട്ടിലുമാക്കും. സ്ഥാപനങ്ങളിലോ ഫാക്ടറികളിലോ കൺസ്ട്രക്ഷൻ സൈറ്റിലോ ഒക്കെ ആണെങ്കിൽ അവിടെയും വർക്ക് തകിടം മറിയും. ഈ അവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാൻ പെട്രോളിലോ ഡീസലിലോ ഒക്കെ പ്രവർത്തിക്കുന്ന പവർ ജനറേറ്ററിന് മാത്രമേ സാധിക്കൂ. വീട്, hotel, vehicle showroom, hospital, bakery, electrical vehicle charging, resort, photostat centre, beauty parlour, construction സൈറ്റുകൾ, ആംബുലൻസ്, സ്റ്റുഡിയോ, തുണിക്കട, ജ്വല്ലറി, കാരവൻ, ഫിലിം ഷൂട്ടിങ്ങുകൾ, ഫയർഫോഴ്സ്, സൗണ്ട് സിസ്റ്റം, ആരാധനാലയങ്ങൾ, തട്ടുകടകൾ, farm, school, decoration, mortuary, cold storage, mobile tower, welding, factory ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ എന്തുമാകട്ടെ എവിടെയുമാകട്ടെ നിങ്ങൾക്ക് വാങ്ങാൻ ഞങ്ങളിൽ നിന്നും Power Generators. Honda, Kirloskar, Eicher, Cummins തുടങ്ങിയ മൾട്ടിനാഷണൽ കമ്പനികളുടെ പെട്രോളിലോ ഡീസലിലോ പ്രവർത്തിക്കുന്ന വിവിധ തരം വൺ കെ വി എ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് കെ വി വരെ കപ്പാസിറ്റിയുള്ള വിവിധ തരം ജനറേറ്ററുകൾ Shadow Power ലഭ്യമാണ്. ഫുള്ളി ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന പാനൽ ഓപ്ഷണലായി ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു കെ വി എ മുതൽ ഏഴ് കെ വി എ വരെയുള്ള ഹോണ്ട ജനറേറ്ററുകൾ നാല് വർഷം വരെ വാറന്റിയോട് കൂടിയും ലഭ്യമാണ്. ഹോണ്ടയുടെ ജനറേറ്റർ വാങ്ങി വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഷാഡോ പവറിനെ സമീപിച്ച് ലാഭം ഉണ്ടാക്കാവുന്നതാണ്. കുറഞ്ഞ മെയിന്റനൻസ്, കൂടുതൽ മൈലേജ്, കൂടുതൽ പവർ, കുറഞ്ഞ സൗണ്ട്, നല്ല റീസെയിൽ വാല്യൂ ഇവ കിട്ടുന്ന ജനറേറ്ററുകൾ ലോണോടുകൂടി കേരളത്തിൽ എവിടെയും വാങ്ങാൻ Shadow Power നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് കുറവെങ്കിൽ വില കുറഞ്ഞ ഇമ്പോർട്ടഡ് ജനറേറ്റേഴ്സ് അതല്ലെങ്കിൽ യൂസ്ഡ് ജനറേറ്റേഴ്സ് Shadow Power നിങ്ങൾക്ക് നൽകുന്നു. ഏറ്റവും വിലക്കുറവിൽ ജനറേറ്റർ വാങ്ങാനും അതിന്റെ സർവീസുകൾക്കും വലിയ ജനറേറ്ററുകളെല്ലാം വാടകയ്ക്ക് കിട്ടാനും സമീപിക്കൂ Shadow Power Muvattupuzha. ജനറേറ്ററുകൾ കൂടാതെ കൺസ്ട്രക്ഷൻ മെഷീനറികൾ, കാർഷിക മെഷീനറികൾ, power tools, water pumps, safety items, air compressor, cleaning മെഷീനറികൾ, ഇൻസിനറേറ്ററുകൾ ഇവയെല്ലാം വാങ്ങാനും വളരെ വിലക്കുറവിൽ ലഭിക്കാനും തീർച്ചയായും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ. Once again, Shadow Power Muvattupuzha. Thank you.